അപ്പോൾ റൂമിലേക്ക് മാറ്റി അലീനയെ കാണാൻ വേണ്ടി മൊഴി എടുക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരൊക്കെ എത്തുന്നുണ്ട്. പോലീസുകാരോട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ പറ്റിയ അബദ്ധം പോലെ അലീന ഒരു കഥ മെനഞ്ഞെടുക്കുകയാണ്. അങ്ങനെ പോലീസുകാരെ അത് വിശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും പോലീസുകാരും ഫുള്ളായിട്ട് അതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പോലീസുകാർ മടങ്ങുമ്പോൾ അലീനോട് മനു വീണ്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. മനുവിനോട് അലീന ഒന്നും മറച്ചു വെക്കുന്നില്ല. അലീന കാര്യങ്ങൾ ഉണ്ടായത് സത്യം പറ ഉണ്ടായ സത്യങ്ങൾ മനുവിനോട് പറയുന്നുണ്ട്. മനു അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പുറത്തു നിന്ന് കേട്ടിട്ടുള്ള ഇതൊക്കെ പുറത്തു നിന്നിട്ട് ബാലേന്ദ്രനും കേൾക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ ഉണ്ടായ കാര്യങ്ങളുടെ സത്യാവസ്ഥ ബാലേന്ദ്രനും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനുവിനെ അവിടെ നിർത്തിയിട്ട് ബാലേന്ദ്രൻ വീട്ടിലേക്ക് മടങ്ങി പോകുന്നുണ്ട് കേട്ടോ. മനുവിനോട് കാര്യങ്ങളൊക്കെ നോക്കിക്കോണം, ഇപ്പോൾ അലീനയ്ക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ ഒന്ന് വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അലീനേനെ മനുവിനെ ഏൽപ്പിച്ചിട്ട് ബാലേന്ദ്രൻ ഒന്ന് വീട്ടിൽ പോയി വരാൻ വരാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ബാലേന്ദ്രൻ പോകുന്നതിന് കടുത്ത ദേഷ്യത്തിലായിരിക്കും കേട്ടോ. തൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു സർവൻ്റ് അല്ല, ഒരു സ്ത്രീയോട് തൻ്റെ മകൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റി എന്ന് തോന്നുമ്പോൾ തന്നെ ഒരു അച്ഛൻ എന്ന നിലയിൽ ബാലേന്ദ്രന് നല്ല കുറ്റബോധം തോന്നുന്നുണ്ട്. തൻ്റെ മകനെ താൻ ഇങ്ങനെ വളർത്തിയെടുത്തതിലൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. പിന്നെ തന്നെയൊന്നും ഒരു പേടിയില്ലാത്തത് കൊണ്ടാണല്ലോ തൻ്റെ മക്കൾ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരച്ഛൻ എന്ന നിലയിൽ താൻ തകർന്നു പോയി അല്ലെങ്കിൽ തോറ്റു പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ ബാലേന്ദ്രൻ ഫേസ് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ബാലേന്ദ്രന് വൈജയുടെ അടുത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു പെരുമാറ്റമല്ല കേട്ടോ കിട്ടാം. ബാലേന്ദ്രൻ വീട്ടിലേക്ക് ആയി വന്ന ഉടനെ വൈജ ചോദിക്കുന്നത് എന്തായി, കഴിഞ്ഞോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ, നിങ്ങൾ എന്താ പോകുന്നത് പെട്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ പറഞ്ഞു ഇപ്പൊ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, പോലീസുകാരൊന്ന് മൊഴി എടുത്തിട്ട് പോയി എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വൈജ പറയുന്നുണ്ട് കേട്ടോ, എന്നാലിപ്പോ അബദ്ധത്തിൽ അവൾക്ക് ഇങ്ങനെ കത്രിക അബദ്ധത്തിൽ കത്രിക കുത്തിക്കേറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമല്ലേ ബാലേന്ദ്ര, അവള് പറയുന്നതിൽ എന്തെങ്കിലും നുണ ഉണ്ടായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നുണയോ സത്യമോ എന്തും ആയിക്കോട്ടെ, അവൾക്ക് സംഭവിച്ചതിൽ ഖേദിക്കാൻ സംഭവിച്ചതിൽ ഞാൻ ഖേദിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. പിന്നെ നീ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ അവളുടെ വല്ല കള്ളക്കാമുകനും അവളെ കുത്തിയെന്നൊക്കെ ആയിരിക്കും നിനക്ക് കേൾക്കേണ്ട വാർത്ത, അല്ലെങ്കിൽ അതായിരിക്കും നീ ആഗ്രഹിക്കുന്നതെന്നായിരിക്കും. പക്ഷെ അവൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല. ഇനി അവൾ അങ്ങനെ എന്തെങ്കിലും നുണ ആയിട്ടാണ് ഇത് പറഞ്ഞെങ്കിൽ അതിന് അപ്പുറത്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങളോ മറ്റാരെങ്കിലും രക്ഷിക്കാനോ ഉണ്ടായിരിക്കും. അതറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം എല്ലാവരും നാറുമെന്ന് പറയാൻ കേട്ടോ. അതെന്ത് ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നത് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഇത്ര നേരമായിട്ട് നീ നീ ഇവിടേക്ക് വന്നത് അമ്മ ഒറ്റയ്ക്കാണ്, ഞാൻ പറഞ്ഞതനുസരിച്ച് അമ്മ ഒറ്റയ്ക്കാണെന്നനുസരിച്ച് അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് നീ ഇവിടേക്ക് വന്നു. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നിനക്കൊന്ന് ഹോസ്പിറ്റലിൽ വന്നുകൂടെ, ഒന്ന് അന്വേഷിച്ചിട്ട് പോയിക്കൂടെ, ഒന്നില്ലെങ്കിൽ രാത്രി പകൽ നോക്കാതെ നമുക്ക് വേണ്ടി ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ് അവിടെ ആശുപത്രിയിൽ വയ്യാതെ കിടക്കുന്നത്. അവളെ ഒരു നോക്ക് വന്ന് കണ്ടിട്ടോ അല്ലെങ്കിൽ അവളുടെ സുഖവിവരം അന്വേഷിച്ചിട്ടോ നിനക്ക് ഇവിടേക്ക് വരായിരുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ.
അപ്പൊ വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് എന്താ അതിന്റെ ആവശ്യം, എനിക്ക് അവളെ കാണുന്നതേ വെറുപ്പാ. പിന്നെ അവൾക്ക് വേണ്ട ആൾക്കാർ, അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടല്ലോ, നിങ്ങളും മനു, അത് മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. ഇപ്പൊ തന്നെ അവൾക്ക് വേണ്ടി എത്ര കാശ് നിങ്ങളുടെ ചെലവായിട്ടുണ്ടായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോ ബാലേന്ദ്രൻ പറയുന്നുട്ടോ, എനിക്ക് ചെലവായ കാശിന്റെ കണക്കൊന്നും നീ എണ്ണണ്ട, കുറെ പാഴ്ജന്മങ്ങളെ വെറുതെ ഞാൻ തീറ്റിപ്പോറ്റുന്നുണ്ട്, അതിനെനിക്ക് കുറെ കാശ് ചെലവാകുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വൈജിക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. വൈജ പറയുന്നുണ്ട്, ബാലേന്ദ്രൻ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ട് കുറെ സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോ നീ അത് വിട്, രോഹിത് വന്നോന്ന് രോഹി വന്നോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ വന്നു, അവനൊക്കെ കഴിച്ച് കടന്നിട്ടുണ്ടാവും എന്ന് പറയാൻ കേട്ടോ. അവൻ എപ്പോഴാ വന്നെന്ന് ചോദിക്കുമ്പോ ഇതാ കുറച്ചു മുന്നേ വന്നിട്ടുള്ളൂ എന്ന് വൈജ പറയുന്നുണ്ട്. ഉം എന്നാ നീ പോയി കടന്നോന്ന് പറഞ്ഞിട്ട് വൈജേനെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ നേരെ പോകുന്നത് രോഹിത്തിന്റെ മുറിയിലേക്കാണ് കേട്ടോ. മുറി തട്ടി തുറന്നിട്ട് തട്ടുന്നുണ്ട്, വാതിൽ തട്ടുന്നുണ്ട്. രോഹിത് ഉറങ്ങിയിട്ടുണ്ട് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. കുറച്ച് സമാധാനമായി. കാരണം അലീന ഇങ്ങനെ ഒരു മൊഴി പോലീസിന്റെ അടുത്ത് കൊടുത്തപ്പോ കുറച്ച് അവര് ആശ്വസിക്കുന്നുണ്ട്. കാരണം എന്താണ് എന്തുകൊണ്ടാണ് അലീന അങ്ങനെ ഒരു മൊഴി കൊടുത്തതെന്ന് അവർ ആലോചിക്കുന്നുണ്ടെങ്കിലും അവരുടെ പേരൊന്നും ഇപ്പൊ പുറത്ത് വരാത്തത് കൊണ്ട് കുറച്ച് ആശ്വാസത്തില് രോഹിത് മുറിയിലിരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ വാതിൽ തുറക്കുമ്പോ തന്നെ ബാലേന്ദ്രനെ കാണുമ്പോ രോഹിത് ഒന്ന് ഭയപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രോഹിത് ചോദിക്കും, രോഹിത് എന്താ അച്ഛാ ചോദിക്കുമ്പോ നീ എപ്പോഴാ വന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേരായി കുറച്ചേരായിട്ടുള്ള പറയുമ്പോ ഇത്ര നേരം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ. അല്ല ഫ്രണ്ട്സിന്റെ കൂടെ ആയിരുന്നു എന്നൊക്കെ രോഹിത് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അകത്ത് കയറി രോഹിത്തിന്റെ റൂമിലത്തെ വാതിൽ കുറ്റിയിട്ടിട്ട് ബാലേന്ദ്രൻ കുറച്ച് കാര്യങ്ങൾ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എന്താ നിന്റെ മുഖത്തൊരു മുറിവ് എന്നൊക്കെ ചോദിക്കുമ്പോ അത് ക്യാമ്പസിൽ ചെറിയ അടിപിടിയൊക്കെ ഉണ്ടായി, അപ്പൊ അങ്ങനെ പറ്റിയ മുറിവാണെന്ന് രോഹിത് മറുപടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ കോളേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ ഇന്ന് ചോദിക്കുമ്പോ ആ പോയിരുന്നു. പോയിട്ട് നീ തിരിച്ചിവിടെ വീട്ടിലേക്ക് വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോ ആ രോഹിത് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ ഞാൻ പോയിട്ട് പിന്നെ ഇപ്പഴാ വരുന്നതെന്ന് പറയാൻ കേട്ടോ. രോഹിത് നീ എന്റെ മുഖത്ത് നോക്കി കള്ളം പറയരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ രോഹിത്തിനോട് ബാലേന്ദ്രൻ. കള്ളോ, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്, ഞാൻ എവിടേക്കും പോയിട്ട് ഞാൻ ഇവിടേക്ക് തിരിച്ചൊന്നും വന്നിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ രോഹിത്തിനൊന്ന് ബാലേന്ദ്രന് തന്റെ ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അത്രയും ദേഷ്യം വന്ന ബാലേന്ദ്രൻ തിരിഞ്ഞു നിന്നിട്ട് രോഹിത്തിന്റെ ചെവിട്ടത്തേക്ക് നല്ലൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രോഹിത് വീണ് പോകുന്നുണ്ട്. എന്നിട്ട് രോഹിത് ആകെ പേടിച്ച് പെട്ടെന്ന് എണീക്കുന്നുണ്ട്. എന്താ എന്താ അച്ഛാ എന്തിനാ എന്നെ തല്ലി എന്ന് പറയുമ്പോ നീ എന്താ എന്റെ മുന്നിൽ നാടകം കളിക്കുകയാണോ? നീയും ആ ഹരിയും കൂടി ചെയ്ത ക്രൂരത അല്ലെങ്കിൽ തെമ്മാടിത്തരൊന്നും ഞാൻ അറിയില്ല എന്ന് നീ വിചാരിച്ചോടാ. നിന്നെയൊക്കെ ഇത്രയും തീറ്റിപ്പൊറ്റി വളർത്തിയിട്ടുണ്ടെങ്കിൽ നീ ചെയ്യുന്ന തെറ്റുകളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിന്നെയൊക്കെ വളർത്തി വലുതാക്കിയത് ഇതിനായിരുന്നോടാ. ആ പെൺകുട്ടി പോലീസിനോടൊന്നും പറഞ്ഞ് പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് നീ സമാധാനിച്ചിരിക്കുകയായിരുന്നു. അവള് പോലീസിനോടൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ആ സത്യങ്ങളൊന്നും ഞാൻ അറിയില്ല എന്ന് നീ വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ആ മനു രോഹിത് ആകെ പേടിക്കുന്നുണ്ട്. അച്ഛൻ ഞാൻ ആ നീ ഇനിയൊന്നും പറയണ്ട. എങ്ങനെ തോന്നിയിട്ടാ നിനക്ക് ആ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ? നീ ഇത്രയും നീചനായൊരു ആളായി മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിന്റെ ഇത്ര വൃത്തികെട്ട മനസ്സായിരുന്നോ? ഇവിടെ വേറെ രണ്ട് പെൺകുട്ടികളുണ്ടല്ലോ, അവരോട് നീ ഇങ്ങനെ പെരുമാറില്ലാന്ന് എന്താ ഉറപ്പെന്ന് ചോദിക്കാണ് കേട്ടോ. അച്ഛൻ അങ്ങനെയൊന്നല്ല, ഹരി വെറുതെ എരിപിരി കയറ്റിയപ്പോ ഹരിയുടെ കൂടെ നിന്നേ ഉള്ളൂ, ഹരിയുടെ കൂടെ നിന്നു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവനുമായിട്ട് ഒരു കൂട്ട് വേണ്ടാന്ന്. എന്നിട്ട് ആ പെൺകുട്ടീനെ ഇങ്ങനെ ഒരു നിലയിൽ എത്തിച്ചപ്പോ നിങ്ങൾക്ക് സമാധാനായില്ലേ? എന്നിട്ട് ആ ചോരയിൽ കുളിച്ചെടുക്കുന്ന അത് ചത്തോ ജീവിച്ചോ എന്ന് കൂടി അന്വേഷിക്കാതെ അതിനവിടെ ഇവിടെ ഇട്ടിട്ട് ഉപേക്ഷിച്ച് പോകാൻ നിങ്ങൾക്ക് തോന്നിയില്ലോടാ? അവള് മരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ചെയ്തത് തെറ്റാണെന്ന് അറിയും, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുന്നു കേട്ടോ. ഏയ് നിന്നോടുള്ള നിന്റെ അടുത്തുള്ള എൻ്റെ വിശ്വാസമൊക്കെ പോയി. ഞാൻ വളർത്തി വലുതാക്കിയ എൻ്റെ മകന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ ഇല്ലാണ്ടായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രന് ആകെ ഇമോഷണൽ ആവണമെന്നുണ്ട്. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ചെയ്തതിനൊക്കെ നീ അനുഭവിക്കും. ആ കുട്ടി ആരോടും അത് പറയാഞ്ഞത് ഈ വീടിന്റെ പേര് ചീത്തയാവണ്ടെന്ന് വിചാരിച്ച്, ഈ കുടുംബത്തിന്റെ പേര് ചീത്തയാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നിങ്ങളെയൊന്നും നിലയ്ക്ക് നിർത്താൻ അല്ലെങ്കിൽ നിങ്ങളെയൊന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിയാത്തത് കൊണ്ടൊന്നല്ല എന്ന് പറയാണ്. അവര് നല്ല മനസ്സിന്റെ ഉടമയായതുകൊണ്ട് എൻ്റെ പേര് ഈ കുടുംബത്തിന്റെ പേരും ചീത്തയാവണ്ട വെച്ചിട്ടാണ് അവളത് ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അപ്പൊ ബാലേന്ദ്രന്റെ കാല് പിടിച്ചിട്ട് രോഹിത് പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, എന്തോ പെട്ടെന്നുള്ള ദേഷ്യത്തിന് അങ്ങനെ ചെയ്തു പോയതാണ്, അല്ലാതെ അലീനോട് എനിക്ക് അങ്ങനെയൊന്നും, ഞാൻ അലീനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഹരി ദേഷ്യ ഹരി ഓരോന്ന് എരിപിരി കയറ്റിയപ്പോ അങ്ങനെ ചെയ്തു പോയതാണ്. വീട്ടിൽ ആരും അറിയരുത്, അമ്മോട് പറയരുത്, ബാക്കി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ എന്നെ ആ കണ്ണുകൊണ്ടേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായിക്കോളാം അച്ഛൻ, ഞാൻ ഇനിയൊന്നും ഞാൻ അങ്ങനെയൊന്നും പെരുമാറില്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ അവനെ പിടിച്ച് നീപ്പിച്ചിട്ട് കഴുത്ത് പിടിച്ച് പൊന്തിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി മേലാൽ അലീനേനെ ദ്രോഹിക്കാനോ അലീനയ്ക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്യാനോ അലീനേനെ അങ്ങനെ ഒരു കണ്ണുകൊണ്ട് നീ നോക്കിയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രോഹിത്തെ നീ ഈ വീട്ടിലുണ്ടായിരിക്കില്ല. ബാലേന്ദ്രന്റെ വാക്കാണ്. ഇപ്രാവശ്യം ഞാൻ നിന്നെ വെറുതെ വിട്ടു എന്ന് വിചാരിക്കണ്ട, നിന്നെ ഞാൻ എഴുതി തള്ളിയതാ. ഇനി മേലിൽ ഇങ്ങനെ എന്തെങ്കിലും ആവർത്തിച്ച നല്ല രീതിയിലേക്ക് ജീവിക്കാനാണ് നിനക്കിവിടെ ജീവിക്കാം, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് നീ പുറത്തു പോകേണ്ടി വരും. അതിന് എന്തിന്റെ പേരിലാച്ചാലും അന്ന് നിനക്ക് സപ്പോർട്ട് ചെയ്യാനോ നിന്നെ താങ്ങി നിർത്താനോ ഒരാളും ഉണ്ടായിരിക്കില്ല. ഇപ്പോ നിനക്ക് തന്നത് അവസാനത്തെ വാണിംഗ് ആണ്, ഇനി ഇത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ രോഹിത് ആകെ ഇല്ലാണ്ടായി പോവാണ്ട്. എല്ലാം അച്ഛൻ അറിഞ്ഞു, അറിയേണ്ടവരെ അറിഞ്ഞിട്ട് എല്ലാവരും അറിഞ്ഞിട്ടില്ലെങ്കിലും തന്നെ വളർത്തി വലുതാക്കി ഇത്രയാക്കി തന്നെ അച്ഛൻ അറിഞ്ഞത് തന്നെ രോഹിത്തിന് വലിയൊരു മാനക്കേടാവാണ് കേട്ടോ. പിന്നീട് രോഹിത് നല്ല രീതിക്ക് ജീവിക്കാനൊക്കെ ശ്രമിക്കുന്ന എപ്പിസോഡ്സ് ഒക്കെ വരുന്നുണ്ട്. അലീനോട് സ്നേഹമുള്ള ഒരു അനുജനായിട്ട് രോഹിത് മാറുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.